പാലാ സഹൃദയ സമിതി, സഫലം 55+ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഇടമറ്റം രത്നപ്പൻ അനുസ്മരണവും സമ്പൂർണ്ണ കൃതികളുടെ രണ്ടാം വാല്യം പ്രകാശനവും മെയ് 11-ന് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30-ന് കിസ്കോ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നു. സമ്മേളനം മഹാത്മാഗാന്ധി സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ബാബു സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്യും.
ബാങ്ക് പ്രസിഡന്റ് എം.എസ്. ശശിധരൻ നായർ യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. ഇടമറ്റം രത്നപ്പൻ കൃതികൾ സമ്പൂർണ്ണം രണ്ടാം വാല്യം പ്രകാശനം സാഹിത്യകാരൻ ഉണ്ണികൃഷ്ണൻ കിടങ്ങൂർ നിർവഹിക്കും.
എഴുത്തുകാരനും പ്രഭാഷകനുമൊക്കെ ആയിരുന്ന ഇടമറ്റം രത്നപ്പൻ സാറിന്റെ മൂന്നാം ചരമവാർഷിക അനുസ്മരണവും അദ്ദേഹത്തിന്റെ സമ്പൂർണ്ണ കൃതികൾ രണ്ടാം ഭാഗത്തിന്റെ പ്രകാശനവും മെയ് 11-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കിഴതടിയൂർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടത്തുകയാണ്. സഫലം 55 പ്ലസിന്റെയും പാലാ സഹൃദയ സമിതിയുടെയും രത്നപ്പൻ സാറിന്റെ കുടുംബാംഗങ്ങളുടെയും ഒക്കെ സംയുക്തമായ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഉച്ചകഴിഞ്ഞ് 2:30-ന് സഫലം 55 പ്ലസിന്റെ പ്രസിഡൻറ്റും കിഴതടിയൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡൻറ്റുമായ ശ്രീ എം.എസ്. ശശിധരൻ നായർ അധ്യക്ഷനായിരിക്കും. സമ്മേളനം ഉദ്ഘാടനവും രത്നപ്പൻ അനുസ്മരണ പ്രഭാഷണവും നടത്തുന്നത് മഹാത്മാഗാന്ധി സർവകലാശാല മുൻ വൈസ് ചാൻസലർ ശ്രീ ബാബു സെബാസ്റ്റ്യൻ അവറുകളാണ്.
തൊടുപുഴ കുടുംബക്കോടതി ജില്ലാ ജഡ്ജി ജോഷി ജോൺ ചാവേലിൽ പുസ്തകം സ്വീകരിക്കും. പാലാ സഹൃദയ സമിതി ഉപാധ്യക്ഷൻ ജോസ് മംഗലശ്ശേരി പുസ്തകം സമർപ്പിക്കും. സഹൃദയ സമിതി രക്ഷാധികാരി രവി പാല, ചാക്കോ സി പൊരിയത്ത്, കേരള ഭാഷാ വിദഗ്ധ സമിതി അംഗം ചാക്കോ സി പൊരിയത്ത്, സഹൃദയ സമിതി വനിതാ കാര്യദർശി ഡി ശ്രീദേവി, മലപ്പുറം ജില്ലാ library council secretary doctor K K Balachandran, സഹൃദയ സമിതി പ്രസിഡന്റ് രവി പുലിയന്നൂർ, ഇടമറ്റം രത്നപ്പന്റെ മരുമകൻ ബി ബാബുരാജ്, സഫലം 55+ സെക്രട്ടറി വി.എം. അബ്ദുള്ള ഖാൻ എന്നിവർ ചടങ്ങിൽ പ്രസംഗിക്കും. ഇടമറ്റം രത്നപ്പൻ രചനകളുടെ കാലാതിവർത്തിത്വമാണ് കൃതികൾ സമ്പൂർണ്ണം പ്രസിദ്ധീകരിക്കുന്നതിന് പ്രേരണയായതെന്ന് പ്രസാധകരായ ബുക്ക് മീഡിയ സാരഥി റോയി ജേക്കബ് വ്യക്തമാക്കി. മുതിർന്ന തുള്ളൽ കലാകാരനുള്ള കേരള സർക്കാരിന്റെ അവാർഡ് കരസ്ഥമാക്കിയ പാല കെ.ആർ. മണിയെ ചടങ്ങിൽ ആദരിക്കും. ഇടമറ്റം രത്നപ്പന്റെ ജാമാതാവ് ജി ബാബുരാജ്, സഫലം സെക്രട്ടറി വി.എം. അബ്ദുള്ള ഖാൻ, പാലാ സഹൃദയ സമിതി പ്രസിഡന്റ് രവി പുലിയന്നൂർ എന്നിവർ പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Pala.